ഹൈറേഞ്ചിലെ വിനോദസഞ്ചാര കേന്ദ്രമായ അഞ്ചുരുളിയിലെ അപകട സാധ്യത ഒഴിവാക്കാനുള്ള നടപടി ഇനിയും അകലെ. അവധി ആഘോഷിക്കാനെത്തുന്ന ആളുകൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് അധികൃതർക്ക് അറിയാമെങ്കിലും സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കാൻ പോലും ബന്ധപ്പെട്ടവർക്ക് കഴിയുന്നില്ലെന്നാണ് ആക്ഷേപം ഉയരുന്നത്. ഹൈറേഞ്ചിലെത്തുന്ന വിനോദസഞ്ചാരികളുടെ ഇഷ്ടയിടമാണ് അഞ്ചുരുളി തടാകം. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവും അപകട സാധ്യതകളും ഇവിടുത്തെ വിനോദസഞ്ചാരത്തിന് എന്നും തലവേദനയാണ്. തുരങ്കത്തിലൂടെയുള്ള നീരൊഴുക്ക് വർദ്ധിച്ചാൽ പിന്നീട് അപകടങ്ങൾ വർദ്ധിക്കുന്നതാണ് അഞ്ചുരുളിയിലെ രീതി. മണ്ണിടിച്ചിലും പാറയിലെ വഴുക്കലുമാണ് പ്രധാന ഭീഷണി. തുരങ്കമുഖത്തേക്ക് കടക്കുന്ന നടപ്പുവഴിയിൽ മണ്ണിടിഞ്ഞിട്ടുണ്ട്. സംരക്ഷണ വേലി ഉറപ്പിച്ചിരിക്കുന്ന മണ്ണ് പല ഭാഗത്തും ഇടിഞ്ഞു താഴ്ന്നിട്ടുമുണ്ട്. വഴിയുടെ വശത്ത് ഉയർന്നു നിൽക്കുന്ന മൺതിട്ടയും ഏത് സമയത്തും ഇടിയാം. ഇതിനു പുറമെ നീരൊഴുക്ക് ശക്തമായ സമയത്ത് ടണൽ മുഖത്തേക്ക് ഇറങ്ങുന്നതും അപകടം സൃഷ്ടിക്കും.
ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകൾ കേരളത്തിൻ്റെയും രാജ്യത്തിൻ്റെയും വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവർക്ക് ഈ പ്രദേശത്തെപ്പറ്റി യാതൊരു ബോധ്യമുള്ള ആളുകളല്ല. അതുകൊണ്ട് തന്നെ ഈ വെള്ളത്തിലിറങ്ങുകയും അതുപോലെ അപകടം ഉണ്ടാകാനുള്ള ഒരുപാട് സാധ്യതകളാണ്. അതിനെ നിയന്ത്രിക്കാൻ ഇവിടെ ടൂറിസവുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള സംവിധാനങ്ങളും നാളിതുവരെ നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ ഉയർന്നിട്ടുണ്ടെങ്കിലും ഇതുവരെ ആരും ചെയ്തു തന്നിട്ടില്ല. പഞ്ചായത്തോ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളോ ഒന്നും ഈ ഒരു കാര്യത്തിൽ വേണ്ടത്ര ഒരു ഇത് കാണിക്കുന്നില്ല. വലിയ അപകടം ഉണ്ടായതിനു ശേഷം എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല.
മുൻപൊക്കെ തിരക്കുള്ള സമയങ്ങളിൽ പോലീസ് ഉദ്യോഗസ്ഥരെ സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി അഞ്ചുരുളിയിൽ നിയമിക്കാറുണ്ടെങ്കിലും ഈ ക്രിസ്തുമസ് അവധിക്ക് ഇത് ഉണ്ടായില്ല. സുരക്ഷാ ഭീഷണിക്ക് പുറമെ അഞ്ചുരുളിയിലേക്കുള്ള റോഡും തകർന്ന നിലയിലാണ്. പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജന പദ്ധതി വഴി 15 വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച റോഡ് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. റോഡിന്റെ ശോചനീയാവസ്ഥയെങ്കിലും മാറ്റി സഞ്ചാരികൾക്ക് സുഗമമായ യാത്ര ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kattappana.